സ്കൂൾ വിദ്യാർത്ഥിനികളെ പ്രണയം നടിച്ചു വശീകരിച്ച ശേഷം പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ ബസ് കണ്ടക്ടറെ തൃത്താല പോലീസ് അറസ്റ്റ് ചെയ്തു. തെക്കേ വാവനൂർ സ്വദേശി പുന്നത്ത് വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഷിഹാബ് എന്ന ആളാണ് പിടിയിലായത്. നിരവധി പോക്സോ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ ഷിഹാബ്. വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. രണ്ട് സ്കൂൾ വിദ്യാർത്ഥിനികളെ ഇയാൾ പ്രണയം നടിച്ച് വശീകരിക്കുകയും പിന്നീട് സ്വകാര്യ ലോഡ്ജിലെത്തിച്ച ശേഷം പീഡനത്തിനിരയാക്കുകയുമായിരുന്നു. പെൺകുട്ടികൾ സ്കൂളിൽ എത്താതായതോടെ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ഇതിനിടെ പ്രതി ഷിഹാബ് തമിഴ്നാട്ടിലേക്ക് കടന്നുകളഞ്ഞു. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ വീണ്ടും കേരളത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. നിലവിൽ Chalissery police station, Koppam police station എന്നിവിടങ്ങളിലും പ്രതിക്കെതിരെ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എത്ര മണിക്ക്? മൂന്ന് മണിയാകുമ്പോൾ. ഇവിടെ ആരുണ്ടാവും അപ്പോ? ഇവിടെ ആരുണ്ടാവും? ഒരു വണ്ടി ഇവിടെ പോയി. എവിടെ പോയി?
മജ്ലിസിന് പോയി.
ഏ?
മജ്ലിസ് കൊടക്കാട്.
കൊടക്കാട് മജ്ലിസ്.
ആ.
കൊടക്കാട് സ്ഥലമാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.